നമസ്കാരം. ഇറാനിലെ മതഭരണകൂടത്തിനെതിരായ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രക്ഷോഭം ഇപ്പോഴും അവിടെ തുടരുകയാണ്. അതേസമയം സർക്കാരാകട്ടെ ഈ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഏഴോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. പോലീസും സൈന്യവുമൊക്കെ തന്നെ നിരായുധരായ പ്രക്ഷോഭകർക്ക് നേരെ വെടിവെക്കുന്നതിൻ്റെയും അവരെ ആക്രമിക്കുന്നതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ ഇപ്പോൾ ധാരാളമായി പുറത്ത് വരികയാണ്. അതിനിടയിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവ വികാസം അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്നാണ്. വെറും ഇടപെടലല്ല, അതിശക്തമായ ഇടപെടൽ തന്നെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. സമാധാനപരമായി സമരം നടത്തുന്ന ഈ മനുഷ്യർക്ക് നേരെ നിങ്ങൾ ആക്രമണം നടത്തിയാൽ, അവരെ വധിച്ചാൽ ശക്തമായ അമേരിക്ക തിരിച്ചടിക്കും എന്നാണ് ഇപ്പോൾ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ പിന്തുണ അവർക്കൊപ്പമാണ് എന്ന് തന്നെയാണ് ട്രംപ് ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഞങ്ങൾ എന്തിനും തയ്യാറാണ്, അമേരിക്കൻ സൈന്യം എല്ലാ സജ്ജരായി നിൽക്കുകയാണ്, ഒന്ന് തീരുമാനിച്ചാൽ മതി, ഞങ്ങൾ ആ സെക്കൻഡ് അവിടെ എത്തി ഈ അവിടുത്തെ പ്രക്ഷോഭകരെ അടിച്ചമർത്താൻ നിൽക്കുന്ന സൈന്യത്തെയും പോലീസിനെയും എല്ലാം ഞങ്ങൾ ശരിയാക്കും എന്നാണ് ഇപ്പോൾ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വീണ് ഇറാൻ്റെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായിരുന്നു. നിരന്തരമായി ആണവായുധ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇറാന് അമേരിക്ക പലതവണ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. എന്നിട്ടും അവർ ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോയ സാഹചര്യത്തിലാണ് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ ഇറാനിലേക്ക് പാഞ്ഞെത്തി നിമിഷ നേരം കൊണ്ട് അവരുടെ ആണവ നിലയങ്ങളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിയത്. അതുപോലെ വീണ്ടും ഒരാക്രമണം കൂടി അമേരിക്ക ഇറാനിൽ നടത്തും എന്നുള്ള താക്കീത് തന്നെയാണ് ട്രംപ് ഇതിലൂടെ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതേസമയം ഇറാനിലെ സർക്കാർ പ്രതിനിധികൾ ട്രംപിൻ്റെ നിലപാടിനെ ചോദ്യം ചെയ്യുകയാണ്. മറ്റൊരു രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളിൽ അമേരിക്ക എന്തിനാണ് ഇടപെടുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. മാത്രമല്ല, ഈ പ്രക്ഷോഭം തുടങ്ങിയ ദിവസങ്ങളിലൊക്കെ തന്നെ iran പ്രസിഡന്റ് പെഷസ്കിയാൻ ഇസ്രായേലിനും അമേരിക്കയ്ക്കും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾ തിരിച്ചാക്രമിക്കുമെന്നൊക്കെയാണ് പെഷസ്കിയാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇറാൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളിപ്പോൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നത്. സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായൊരവസ്ഥയിലാണ് iran ഇപ്പോഴുള്ളത്. ക്രൂഡ് ഓയിലിലൂടെ ലഭിച്ച പണം മുഴുവൻ തീവ്രവാദ സംഘടനകൾക്കും ആണവായുധ നിർമ്മാണത്തിനു വേണ്ടി പാഴാക്കുന്ന iran സർക്കാരിൻ്റെ നിലപാടിനെതിരെയാണ് സാധാരണക്കാരായ ജനങ്ങൾ രംഗത്തെത്തിയത്. അവിടെ ഇറാനിലെ കറൻസിയുടെ മൂല്യം ഇടിഞ്ഞ് താഴെയെത്തി. ആളുകൾക്ക് സാധനം വാങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായി. കടകൾ അടച്ചിട്ടു. അങ്ങനെ വ്യാപാരികൾ മുഴുവൻ പ്രതിഷേധത്തിലായി. ഒടുവിലാണ് വ്യാപാരികളും ജനങ്ങളുമൊക്കെ തന്നെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ തുടങ്ങിയത്. ഇതിനെ തുടർന്നാണ് ഈ സമരത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി iran സർക്കാർ ആക്രമണം ആരംഭിച്ചത്. പല സ്ഥലങ്ങളിലും പ്രക്ഷോഭകർ തിരിച്ചടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പടിഞ്ഞാറൻ ഇറാനിലെ അർദ്ധസൈനിക വിഭാഗത്തിൻ്റെ ഒരു ആസ്ഥാനത്തിന് നേർക്ക് ഈ ജനക്കൂട്ടം ആക്രമണം നടത്തി. അവിടെ തീവെപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. ഒരു അർദ്ധസൈനികൻ കൊല്ലപ്പെട്ടതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ അതിന് തിരിച്ചടിയായിട്ടായിരിക്കാം ഇപ്പോൾ ഇറാനിയൻ അധികൃതർ അതിശക്തമായ തോതിൽ ജനങ്ങളെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും ജനങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യം റൈസ പഹലവി വരട്ടെ എന്നുള്ളതാണ്. റൈസ പഹലവി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ തന്നെ ഇറാൻ്റെ കിരീടാവകാശിയായി പ്രഖ്യാപിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് മുഹമ്മദ് റൈസ ഷാ ഇറാനിലെ ഭരണാധികാരിയായിരുന്നു.
അക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നടന്ന പ്രക്ഷോഭത്തെ തുടർന്നാണ് അദ്ദേഹത്തിന് രാജ്യം വിട്ടു പോകേണ്ടി വന്നത്. ഇതിൻ്റെ മകൻ എന്നുള്ള നിലയിൽ റേസ പഹലവി ഇപ്പോഴും വിദേശത്ത് തന്നെയാണ്. റേസ പഹലവി വന്ന് ഞങ്ങളെ രക്ഷിക്കൂ എന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. റേസ പഹലവി ആകട്ടെ അവർക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനിലെ സൈന്യത്തിൻ്റെയും പോലീസിൻ്റെയും ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാനിലെ സാധാരണക്കാരെ പൗരന്മാരെ രാജ്യത്തിൻ്റെ ഹീറോമാരാണ് അവർ, നായകന്മാരാണ് അവരെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ മതഭരണകൂടത്തിനെതിരായ ശക്തമായ പ്രക്ഷോഭം നിങ്ങൾ തുടരൂ, ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയും അവിടുത്തെ പ്രസിഡന്റായ പെസഷ്കിയാനും ഒക്കെ തന്നെ ഇപ്പോൾ ആകെ ഭീതിയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം തീവ്രവാദ സംഘടനകളായ ഹിസ്ബുള്ളയും ഹമാസിനെയും ഹൂത്തിയെയും എല്ലാം സഹായിക്കാനിറങ്ങി ഈ രാജ്യങ്ങളുടെ എല്ലാം വിരോധം സമ്പാദിച്ചിട്ടുണ്ട്. ഇസ്രായേലും ഇവിടത്തേക്കൊരു അവസരം നോക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ജനകീയ പ്രക്ഷോഭം കൂടുതൽ വ്യാപിക്കുകയാണെങ്കിൽ ഇസ്രായേലും അമേരിക്കയും എല്ലാം ഇതിൽ സജീവമായി ഇടപെടുകയും ഈ മതവെറിയന്മാരായ ഖമേനിയെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയെല്ലാം ഓടിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരുപക്ഷെ അവരെ പിടികൂടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത് വൃദ്ധനും രോഗിയുമൊക്കെയായ ഖമേനി ഇപ്പോൾ ആകെ വിഷമ അവസ്ഥയിലാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇയാളുടെ മക്കളിൽ ആരെങ്കിലും ഒരാളിനെ പിൻഗാമിയാക്കാനുള്ള ശ്രമം ഇതിനിടെ നടത്തിയിരുന്നുവെങ്കിലും തമ്മിലടി കാരണം അതും നടന്നിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ ദിവസങ്ങളിൽ ഇറാനിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതിന് മുന്നോടിയായിട്ട് തന്നെയായിരിക്കാം ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ഒരു മുന്നറിയിപ്പ്. അവിടെ സാധാരണക്കാരായ ജനങ്ങളെ നിങ്ങൾ വധിച്ചാൽ ഞങ്ങൾ അവർക്കൊപ്പമുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ ട്രംപ് നൽകുന്ന മുന്നറിയിപ്പ്. ഏതായാലും ഖമേനിയും ഖമേനിക്കൊപ്പമുള്ള അവിടുത്തെ മറ്റ് മതവെറിയന്മാരും എല്ലാം തന്നെ ഇപ്പോൾ വല്ലാത്ത ഭയത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം പറഞ്ഞത് ട്രംപാണ്. ഏത് നിമിഷം വേണമെങ്കിലും അമേരിക്കൻ സൈന്യവും ഇസ്രായേൽ സൈന്യവും ഇരച്ചു കയറി ഇവരെ തൂക്കിയെടുത്ത് പുറത്താക്കിയതിന് ശേഷം റേസ പഹലവി എത്തി വീണ്ടും ഇറാനിലെ നല്ല ദിവസങ്ങൾ തിരിച്ചു വരുമെന്നും ഇവർ നടപ്പിലാക്കുന്ന പ്രാകൃതമായ, അതായത് പ്രാക്തന കാലഘട്ടത്തിൽ നടന്ന പോലെയുള്ള രീതികളൊക്കെ തന്നെ പിൻവലിക്കുമെന്നുമാണ് സാധാരണക്കാരായ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവർ ദുരിതത്തിലാണ്, അവരെ രക്ഷിക്കാനും രക്ഷകനായി റേസ പഹലവി എത്തും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം അമേരിക്കയും ഇസ്രായേലും എല്ലാം ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇറാനിലെ ഈ മത ഭരണകൂടത്തെ അവിടെ നിന്ന് അടിച്ചിറക്കാൻ അധികം സമയം വേണ്ടി വരില്ല.